എല്ലാ മക്കളെ എട്ട് മണിയായല്ലോ. ഈ ഉഷയും കമലല്ലേ എന്താക്കുന്നാളി? ഇവര് വരുന്നില്ലോളി? ഓലെ ആരെയും കാണുന്നില്ലാലോ. എല്ലാക്കളെ ഇവളെന്താ കിടന്നിനി? ഇതെന്താക്കളെ എനിക്കെന്താ?
എനിക്കെന്തോ തല ചുറ്റുന്ന പോലെ, തീരെ പറ്റുന്നില്ല.
എല്ലാ മക്കളെ എനിക്കെല്ലാന്നും തലചുറ്റല്ലേ തന്നെയാന്നല്ലോ.
പിന്നെ ഞാൻ അറിഞ്ഞോണ്ടെങ്ങാനും തല ചുറ്റല് വരുത്താനാ? അത് അങ്ങനെ വരുന്നല്ലേ, എനിക്കൊന്ന് കാണിക്കണായിരുന്നു പോയിട്ട്.
ഇതിങ്ങനെ എല്ലപ്പം വരുമ്പോ എപ്പോ എപ്പം ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചിട്ട് എന്ത് കാര്യാ? ഞാൻ അടുക്കള പോയി ഒരു ചോറ് വെച്ചിട്ട് അതിലുള്ള കഞ്ഞിന്റെ വെള്ളം എടുത്ത് കുടിച്ചാൽ അതിന്റെ തലകറക്കെല്ലാം അങ്ങ് മാറും. ഞാൻ ഇങ്ങ് പോന്നാ.
നമ്മളെ ഇനി അറിയാ, ജയിൽ പുള്ളിയൊക്കെ ഇപ്പൊ ശമ്പളം കൂട്ടിയിട്ടുണ്ട്.
എത്രയാ?
അറുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ദിവസം, ഒരു മാസം ഇരുപതിനായിരം ഉറുപ്പ്യ.
അയ എന്നിട്ടാ എന്നാല് ആ മാസത്തിൽ ഇരു ഇരുപതിനായിരം ഉറുപ്പ്യ. അതിൽ നല്ല നമുക്ക് തൊഴിലുറപ്പെല്ലാം വിട്ട് എന്തെങ്കിലും കക്കുവനെ പിടിക്കാനാറ്റം പോയാൽ മതി. ആടെ കുത്തിരിഞ്ഞ് ഇരുപതിനായിരം ഉറുപ്പ്യ, നല്ല ഭക്ഷണം, മൂന്ന് നേരം.
അതാ നല്ലേ. ആ ആ ആ പിന്നെ
തൊഴിലുറപ്പെല്ലാം വൈകുന്നേരം വരെ എടുത്താലും കാട് വെട്ടണം, അതാക്കണം, എന്തെല്ലാം പണിയുണ്ട്.
ആ ആ മുന്നൂറ്റി മുന്നൂറ്റി അറുപത് ഉറുപ്പ്യ ഉണ്ട് നമുക്ക് വൈകുന്നേരം വരെ എടുത്താല്.
അതിൽ നല്ല നമുക്ക് ഇത് തന്നെയാ. ഉം.
അതിൽ നല്ല നമുക്ക് ഇത് തന്നെയല്ലേ.
അതല്ലേ,
എന്ത് അതാ നോക്കുന്നേട്ടാ നല്ല ഇപ്പൊ.
അതാറ്റം നോക്കുന്നയാ നല്ലേ.
എന്നിട്ട് വെറുതെ ഇവിടെ വെയിലും കൊണ്ട് ഇതാക്കിയിട്ട്
അജിതേച്ചി, അജിതേച്ചി ഇറങ്ങിയിട്ടില്ല.
ഇതേ
ആ നിങ്ങൾ വന്നാ നിങ്ങൾ വരട്ട്. ഞാനിങ്ങനെ വിചാരിക്കുന്നു ഇതെന്താ നിങ്ങൾ എത്താത്തെന്ന്. എട്ട് മണിയല്ലേ ആയില്ലേ?
എന്നാ വേഗം പോര്.
പോവാലോ നമുക്ക് വാ.
ആ എന്നാ പോര്. ഇതെന്താ ഇതേച്ചി ജിത്യാനെ കാണാത്ത? ഞാളെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടി വരുമല്ലോ. എന്തെല്ലാം ചേച്ചി ഇന്നെല്ലാം ചോദിച്ചിട്ട്.
ഓളതൊക്കെ തലചുറ്റുന്നാന്നും പറഞ്ഞ് സോഫയമ്മ കിടക്കുന്നു. ഓക്ക് ഇരുപത്തിനാല് മണിക്കൂറും വരുത്ത ഏത് നേരവും സൂക്കട തലചുറ്റല തലചുറ്റലെന്നും പറഞ്ഞ്
സൂക്കട ഇപ്പൊ ഇടക്കിടക്ക് വരുമല്ലോ, എല്ലാവർക്കും വരുമല്ലോ. ഇന്നലെ കാണിക്കണ്ടേ? കാണിച്ചിട്ടില്ല?
കാണിച്ചിക്കൊന്നുമില്ല.
ആ എന്താ കാണിക്കാത്ത നിങ്ങള്?
തലചുറ്റലല്ലേ, വേറെ വരുത്തൊന്നും അല്ലല്ലോ.
തലചുറ്റലെന്ന് പറഞ്ഞാല് പ്രഷർ കുറഞ്ഞിട്ടും അങ്ങനത്തെ എല്ലാം ഉണ്ടാവും.
എല്ലാക്കളെ നിങ്ങൾ ഓളെ കിന്നാരത്തിന്റെ കിന്നാരം പറയാണ്ട് സൂക്കടിന്റെ പറയാണ്ട് പോരി. ആടെ പണിക്കാർ കാത്തു നിൽക്കുന്നു. നല്ല കോളന്നെ നേരെ നല്ല ഒരുപാട് വൈ പോയി. ആടെ നിക്കേടോ, എന്റെ മോളുടെ വിളിക്കുന്നു. എന്തെന്നാ ഞാൻ നോക്കട്ടെ. ഹലോ, എന്താ മോളെ?
ഹലോ.
ആ
അമ്മേ, സുഖയില്ല, പനിക്കുന്ന്.
ഇത് കാണിച്ചില്ല ഞാ?
ഇല്ല.
ഏ കൊറക്കുന്നല്ലുണ്ടല്ലോ.
ആ, ഉണ്ട്.
എല്ലാക്കളാ കാണിക്കുന്നില്ല എന്നിട്ട്?
ആ, കാണിക്കണം. ഇവിടെ ഭക്ഷണമൊന്നും വെച്ചിട്ടില്ല, ഒന്നും ആക്കിയിട്ടില്ല.
എന്നാ ഞാൻ
ഹോട്ടലിൽ നിന്നാറ്റം വാങ്ങണം ഇപ്പൊ.
ഹോട്ടലിൽ നിന്നും വാങ്ങണ്ട, ഞാൻ കാണിക്കാൻ വരുന്നു. എന്നിട്ട് കാണിച്ചു വന്നിട്ട് ഞാൻ വെച്ചുതരാം ഭക്ഷണം. എന്നാ ഞാൻ ഒരുങ്ങി നിൽക്കും, അപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് വേഗം വരാം. എന്നാ നിങ്ങൾ നടക്ക്, ഞാൻ അങ്ങ് പോകുന്ന, ഞാൻ വരുന്നില്ല ഇന്ന് പണിക്ക്.
ആ ആ.
ഓക്ക് തീരെ സുഖമില്ലല്ലോ, ഒന്ന് കാണിച്ചിട്ട് ഞാൻ അങ്ങ് ഓളെടുത്ത് പോയിട്ട് കാണിച്ചിട്ട് വേഗം വരുന്നു.
ആ എന്താ ഇതേച്ചി നേരത്തെ ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ ജിത്യക്ക് എന്താ സുഖമില്ലാത്ത ഓളെ കാണിക്കാത്തെന്ന്? അതുപോലെയല്ലേ നിങ്ങളെ മോളെ പോലെ തന്നെയല്ലേ ഓള് ജിത്യ?
അതെങ്ങനെയാടോ ഓളെന്റെ മോളാറ്റാ, ഓളെന്റെ മോന്റെ ഭാര്യയല്ലേ, മരുവളല്ലേ, ഓളെ എനിക്കിപ്പം മോളെ പോലെ കാണാൻ പറ്റുവാ?
മോളും മോന്റെ ഭാര്യ എല്ലാം ഒരുപോലെയാ ഇപ്പൊ. പണ്ടത്തെ കാലമല്ലേ ഇത്. മോ മോന്റെ ഭാര്യനെ എന്നാലും നോക്കുന്ന മോളേക്കാളും. നിങ്ങളിപ്പോ മോളെ വേഗം സുഖമില്ലാന്ന് പറഞ്ഞാൽ വേഗം കാണിക്കണ്ട ബേജാറല്ലേ നിങ്ങക്ക്? അതുപോലത്തെ ഒരു മോളല്ലേ ഇത്.
ഇതൊക്കെ എനക്ക് നിങ്ങളോട് രണ്ടാളോടും വർത്താനം പറയാൻ സമയമില്ലേ. ഞാനിങ്ങ് പോന്നാ, നിങ്ങൾ പണിക്ക് വന്നിട്ടേ പോട്, ഞാൻ ഓളെ കാണിക്കും. ഇങ്ങ് പോന്നാ ഞാൻ നോക്കിയേ, നിങ്ങൾ പോട് വേഗം പണിസ്ഥലത്ത്.
നമ്മക്ക് പോവാ.
എല്ലാ മക്കളെ ഇവള് കിടന്നിരുന്ന ഇനി ഉണീച്ചിക്കില്ലേ?
ഇല്ല, എനിക്ക് മാറി മാറിച്ചില്ല.
ഇതെന്താ
എന്താ അമ്മ പണിക്ക് പോയിട്ടില്ലേന്ന്?
ആതിരക്ക് സുഖയിലേറ്റ് വിളിച്ചിനാളെ ഓളൊന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കാണ്. ഞാൻ അഞ്ചാ പണിസ്ഥലത്ത് നിങ്ങൾ പോന്താ, ഞാൻ ഓളെടുത്ത് പോയിട്ട് വേഗം വരുന്നു. എല്ലാ അച്ഛനിപ്പം പണിയും കാര്യം വരുവേ, ചോറ് വേഗം അങ്ങ് വെച്ചൂട്. ഇതെന്താ ഇണീച്ച് ചോറിലങ്ങ് വെച്ചാലേ ക്ഷീണമെല്ലാം അങ്ങ് മാറൂ.
ഓ ശ്ശെ, എന്റെ ദൈവമേ, ഇന്ന് തീയെങ്കിലും ആ അമ്മയ്ക്കൊന്ന് കത്തിച്ചിട്ട് പോയിക്കൂടായിരുന്നു. എന്തൊരു സാധന, ഓക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് എഴുന്നള്ളുന്നു. അതുപോലെ തന്നെയല്ലേ ഞാനും. ആവൂല. പ്രജീഷ് ചേട്ടനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ പ്രജീഷ് ചേട്ടാ, ഒന്ന് നിങ്ങളിവിടെ വരെ വരുവാ? എനിക്ക് തീരെ സുഖമില്ല, ഒന്ന് കാണിക്കാൻ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. ഏ ആ എനിക്കൊന്ന് പോണേ. ആ അമ്മയില്ല ഇവിടെ. ആ അമ്മ ആതിരേച്ചിക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ വേണ്ടി പോയി. എനിക്ക് വയ്യ, ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, ഒന്ന് ചായ കുടിക്കാനൊന്നുമില്ല. എനിക്ക് സുഖമില്ലാന്ന് അറിഞ്ഞിട്ട് അമ്മ പണിക്ക് പോയി. എന്നിട്ട് അവിടുന്ന് എന്നോട് പറഞ്ഞു കഞ്ഞിവെള്ളം വെച്ച് കുടിച്ചോന്ന്, ചോറുണ്ടാക്കിയിട്ട്. തീരെ വയ്യ, തല പോലും പൊന്തുന്നില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് വയ്യ, കാണിക്കാൻ പോകണം. അന്നേരം എന്നോട് പറഞ്ഞു ചോറ് ആക്കിയിട്ട് അതിൻ്റെ വെള്ളം കുടിച്ചാൽ അങ്ങ് മാറും, എന്നെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോവാ. ഞാൻ വീട്ടിൽ വാ. വീട്ടിലൊന്നും പോകണ്ട, നിങ്ങളൊന്ന് കാണിക്കാൻ വന്നാൽ മതി. ആ എന്നാൽ ഞാൻ ഡ്രസ്സ് മാറ്റി ഒരുങ്ങി നിൽക്കാം, നിങ്ങൾ വാ, എന്നിട്ട് പോവാം. ആ ശരി,
എടാ ഇതെന്താ ഇങ്ങനെ കിടന്നിക്ക്? ഏ എന്തെന്ന് പറ്റിയേ? തലയിട്ടുന്നുണ്ടാ? എന്നാ വാ, ലേറ്റ് ആക്കണ്ട, നമുക്ക് വാ, നമുക്ക് കാണിച്ചിട്ട് ഞാൻ ഇന്നെ കൊണ്ടുപോയി തരല്ല. വാ വാ.
പോവാ. നിങ്ങൾ ഇങ്ങോട്ട് വന്നിരുന്നു, എനിക്ക് കുറച്ച് കാര്യം പറയുന്നുണ്ട്. എനിക്ക് ആദ്യം വീട്ടിലൊന്നും പോകണ്ട, ഒന്ന് കച്ചേരിയിലൊന്ന് കാണിച്ചിട്ട് വന്നാൽ മതി.
എന്തെന്നാ പറയണ്ടേ? എന്നാ ഇനി അതൊന്നും പറയണ്ട, വാ നമുക്ക് സമയം കളയണ്ട, പോവാ നമ്മള്.
ആ എന്താ ആ എന്താ നിങ്ങളുടെ അമ്മ ഇങ്ങനെ എന്നോട് ചെയ്യുന്നേ?
എന്തെന്നാ?
ഞാൻ അവരുടെ മോളല്ലേ? ഏ എനിക്ക് ത തല ചുറ്റുന്നെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയുന്ന ചോറ് വെച്ചിട്ട് കഞ്ഞിവെള്ളം കുടിച്ചോ, അന്നേരം തല ചുറ്റൽ മാറും പോലും.
ആ പിന്നെ മോളല്ലാണ്ട് ആ
അങ്ങനെയാ എനിക്ക് സുഖമില്ലാന്ന് പറയുമ്പോൾ പറയണ്ടേ? അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം എടുത്ത് തരുമോ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നോ, അല്ലെങ്കിൽ എന്തേലും ചെയ്യണ്ടേ? നിനക്കെന്താ ഇപ്പോൾ ഇപ്പം തലവേദന എന്നാ ചോദിക്കുന്നത്. എന്നാലും
ഇപ്പൊ സൂക്കേട് ഇപ്പം എങ്ങനെയാ ഓരോരുത്തർക്ക് വരുന്നത്? ഇപ്പം നമ്മൾ വരുത്തി കൊണ്ടുവരാൻ വരുന്നത്.
ആ നിങ്ങളുടെ പെങ്ങൾ വിളിച്ചപാട് വേഗം പണിക്കോലും പോവാണ്ട് വേഗം പോയി കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഭക്ഷണം പുറത്തുനിന്നാണ് വാങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് അതൊന്നും പറ്റൂല, നല്ല ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെയല്ലേ ഞാനും.
ആ ഇനിയിപ്പോൾ അതിനെ പറ്റി ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നമ്മൾ തലവേദന മാറ്റിയെടുക്കാമല്ലോ. നമുക്കൊന്ന് കച്ചേരി അഞ്ഞു വല്ല എവിടെയും കാണിച്ച് എവിടെയും കൊണ്ട് കാണിക്കാം. അഞ്ച് മണിക്ക് വാ, നമുക്കുള്ളത് ഞാൻ വന്നിട്ട് ഞാൻ കൊടുത്തോണേ. വാ
എല്ലാം നിങ്ങൾ രണ്ടാളെവിടെയാ പോന്നേ?
ഇവിടെ കാണിക്കേ, വേറെ എങ്ങോട്ടാ?
ഈ സന്ധ്യ നേരത്തെ നിങ്ങൾ പോന്നേ? ഇത്ര നേരം നിങ്ങൾക്ക് പോവാൻ നേരം കിട്ടിയില്ലേനു?
ഞാൻ ഈ പണിയും കാര്യം വന്നിട്ട് വേണ്ടേ ഇവിടെ കൊണ്ടുപോയേ? നിങ്ങൾ ഇവിടെ ഇല്ലേ? ഞങ്ങൾക്കൊന്ന് ഇവിടെ കച്ചേരി ഒന്നും കൊണ്ടുപോയി നിങ്ങൾ നിങ്ങൾ ആദ്യമൊക്കെ സുഖില്ലാന്ന് പറയുമ്പോൾ വേഗം അങ്ങോട്ട് ഓടിക്കല്ലോ. അതുപോലെ തന്നെയല്ലേ ഇവള്? ഏഹ് ഓക്ക് ഇവിടെ ഇവിടെ അമ്മ അങ്ങ് ഇവിടെ വന്ന് കാണിക്കണ്ടെങ്കിൽ എത്ര ദൂരം ഉണ്ടാവും വരുവേ? ഏ നിങ്ങൾക്ക് ആദ്യം കാണിക്കാൻ ഇവിടെ നാടൻ കഴിഞ്ഞാ പോരെ? അല്ലേ ഓളോട് നിങ്ങൾ ഓളെയും കൂട്ടിയിട്ട് ഇവിടെ വരുവാ, എന്നിട്ട് ഇവിടെ രണ്ടാളെയും കൂടി നോക്കുക. അത് ശരിയല്ല അമ്മേ, പറഞ്ഞില്ല വേണ്ട. നീ ബാ പോവാ.
ആലം പോട്ടെ, ഇനി ചോറ് വെച്ചിനെ ഇവിടാ? അച്ഛൻ ചോറ് തിന്നിനാ?
ഇല്ല, ഞാനിന്ന് ചോറൊന്നും വെച്ചിട്ടില്ല. അച്ഛൻ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്.
എല്ലാം എനിക്കൊരു ചോറ് വെച്ചിട്ട് ഒരു ചമ്മന്തിയും പൊടിച്ച് ഇവിടെ വെച്ചാ പോരെ? എന്നാ അച്ഛൻ അങ്ങ് തിന്നൂലേനാ? വെറുതെ അച്ഛൻ ഹോട്ടലിൽ തിന്നണേനാ? അതിനും കൂടി എനിക്ക് കയ്യല്ലേനാ?
നിങ്ങൾ എവിടെയാനു? അച്ഛൻ്റെ ഭക്ഷണം നിങ്ങൾക്ക് ഉണ്ടായിക്കൂടേനാ? ഒരു സുഖമില്ലാന്ന് ഉള്ളത് രാവിലെ നിങ്ങളോട് പറഞ്ഞില്ലേ?
അതിനോക്ക് ഇരുപത്തിനാല് മണിക്കൂർ സൂക്കേടനല്ലേ? ഓക്ക് ഏതെങ്കിലും ഒരു നേരം സുഖമില്ലാത്ത നേരം ഉണ്ടാ? പിന്നെ എന്തിനാ അവളെ കാണിക്കുന്ന എടുക്കാൻ ഞാൻ നോക്കണ്ട ആവശ്യം?
നിങ്ങളോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല അമ്മേ. നിങ്ങളെല്ലാം ഇപ്പോൾ ആ പഴയ ലോകത്താണ് ഉള്ളത്. മോ മോളെ മോളായിട്ടും മരുവോളെ മരുവോളായിട്ടും കണ്ടുകൊണ്ട് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ഈ മോ ഇവളൊന്ന് നിങ്ങളെ മോളെ സ്ഥാനത്ത് കണ്ടുവെക്ക്, അന്നേരം ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഏഹ് കുടുംബം നല്ല നല്ല രീതിക്ക് പോവുകയും ചെയ്യും. നിങ്ങളിപ്പോൾ ആ ലോകത്ത് തന്നെയാണ് ജീവിക്കുന്നത്. വാടോ, ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാ.